കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു ലോക്സഭാ തിരഞ്ഞെടുപ്പ് രാജ്യം അഭിമുഖീകരിക്കുമ്പോൾ ഇടതുപക്ഷത്തിന്റെ പ്രസക്തിയും ചോദ്യമുനയിലാണ്. ദേശീയ പാർട്ടി പദവി പോലും തുലാസിലാക്കിയ വേളയിലാണ് ഇടതു പാർട്ടികൾ തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പ്രധാന ഇടതു പാർട്ടികളായ സി പി എമ്മിന്റെയും സി പി ഐയുടെയും തിരഞ്ഞെടുപ്പ് പ്രകടനങ്ങൾ പരിശോധിക്കാം. രണ്ടായിരത്തി പത്തൊൻപതിൽ സി പി എമ്മും സി പി ഐയും പാർലമെന്റിൽ ഒറ്റാക്കത്തിലേക്ക് ചുരുങ്ങി. സി പി എമ്മിന് മൂന്ന് സീറ്റുകൾ മാത്രമേ നേടാനായുള്ളൂ. കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ വോട്ട് വിഹിതം ഒന്നേ ദശാംശം ഏഴ് അഞ്ച് ശതമാനമായി കുറഞ്ഞു. സി പി എമ്മിന്റെ മാത്രമല്ല, എല്ലാ ഇടതുപക്ഷ പാർട്ടികളുടെയും പ്രകടനം സ്വാതന്ത്ര്യത്തിനു ശേഷമുള്ള അവരുടെ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിലായിരുന്നു. സി പി ഐക്ക് രണ്ട് സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. വോട്ട് വിഹിതം പൂജ്യം പോയിന്റ് അഞ്ച് എട്ട് ശതമാനമായി കുറഞ്ഞു. മറ്റൊരു ഇടതു പാർട്ടിയായ ആർ എസ് പിക്ക് പൂജ്യം പോയിന്റ് ഒന്ന് രണ്ട് ശതമാനം വോട്ട് വിഹിതമാണ് നേടാനായത്. ഒരു സീറ്റും ലഭിച്ചു. C P M Alappuzha, Coimbatore, Madurai സീറ്റുകൾ നേടിയപ്പോൾ C P I Nagapattinam, Tiruppur സീറ്റുകളാണ് വിജയിച്ചത്. ഒരു കാലത്ത് ഇടതുപക്ഷത്തിന്റെ ഉരുക്കുകോട്ടയായിരുന്ന പശ്ചിമ ബംഗാളിൽ ഇടതു പാർട്ടികൾക്ക് ഒറ്റ സീറ്റ് പോലും ലഭിച്ചില്ല. പരമ്പരാഗത ഇടതുപക്ഷ കോട്ടകളായി കണക്കാക്കപ്പെട്ടിരുന്നവയാണ് ത്രിപുര, പശ്ചിമ ബംഗാൾ, കേരളം എന്നീ സംസ്ഥാനങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ മുപ്പത്തിനാല് വർഷം പശ്ചിമ ബംഗാളിലും ത്രിപുരയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയും ഇരുപത്തിയഞ്ച് വർഷവും ഇടതുമുന്നണി ഭരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മുതൽ കേരളത്തിൽ ഇടതുപക്ഷ സർക്കാരുകൾ മാറി മാറി അധികാരത്തിലെത്തി. ചരിത്രത്തിലാദ്യമായി സംസ്ഥാനത്ത് എൽ ഡി എഫ് തുടർ ഭരണവും നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയെട്ട് കാലത്ത് മൂന്നാം മുന്നണിയിലും രണ്ടായിരത്തി നാലിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു പി എയിലും നിർണായക പങ്ക് വഹിച്ച ഇടതു പാർട്ടികൾ ദേശീയതലത്തിൽ ഇന്ന് പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സി പി എം ഇതുവരെ നാൽപ്പത്തിനാല് സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പശ്ചിമ ബംഗാളിലെ പതിനേഴ് സ്ഥാനാർത്ഥികളും ഇതിൽപ്പെടുന്നു. കൂടാതെ ആൻഡമാൻ നിക്കോബാർ, ആന്ധ്ര, അസം, ബീഹാർ, കർണാടക, പഞ്ചാബ്, രാജസ്ഥാൻ, തെലങ്കാന, ത്രിപുര, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലും സി പി എം മത്സരരംഗത്തുണ്ട്. കേരളത്തിൽ സി പി എമ്മും സി പി ഐയും അടങ്ങുന്ന ഇടതുമുന്നണിയാണ് മത്സരരംഗത്ത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന് അൻപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള തിരഞ്ഞെടുപ്പുകളിലെ ഇടതു പാർട്ടികളുടെ അംഗബലം പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന് അൻപത്തിരണ്ടിൽ സി പി ഐ പതിനാറ് സീറ്റ് നേടിയപ്പോൾ ആർ എസ് പി മൂന്നും ഫോർവേഡ് ബ്ലോക്ക് ഒരു സീറ്റും ജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ സി പി ഐ ഇരുപത്തിയേഴ് സീറ്റ് നേടി. ഫോർവേഡ് ബ്ലോക്കിന് രണ്ട് സീറ്റും കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ സി പി ഐക്ക് ഇരുപത്തൊൻപത് എം പിമാരാണ് ലഭിച്ചത്. ആർ എസ് പി രണ്ട് സീറ്റും നേടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ സി പി ഐ ഇരുപത്തിമൂന്ന്, സി പി എം പത്തൊൻപത് എന്നിങ്ങനെയായിരുന്നു വിജയം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ സി പി ഐ ഇരുപത്തിമൂന്ന്, സി പി എം ഇരുപത്തിയഞ്ച്, ആർ എസ് പി മൂന്ന് എന്നിങ്ങനെയായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ സി പി ഐ ഏഴ് സീറ്റിലേക്ക് ചുരുങ്ങിയപ്പോൾ സി പി എമ്മിന് ഇരുപത്തിരണ്ട് സീറ്റ് ലഭിച്ചു. ആർ എസ് പിക്ക് നാലും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സി പി ഐക്ക് പത്തും സി പി എമ്മിന് മുപ്പത്തിയേഴ് സീറ്റും കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സി പി ഐ ആറ്, സി പി എം ഇരുപത്തിരണ്ട്, ആർ എസ് പി മൂന്ന് എന്നിങ്ങനെയായി ചുരുങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപതിൽ സി പി ഐക്ക് പന്ത്രണ്ട് സീറ്റ് ലഭിച്ചപ്പോൾ സി പി എം മുപ്പത്തിമൂന്നിടത്ത് വിജയിച്ചു. ആർ എസ് പി നാല് സീറ്റും നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സി പി ഐ പതിനാല്, സി പി എം മുപ്പത്തിയഞ്ച്, ആർ എസ് പി നാല് എന്നിങ്ങനെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സി പി ഐ പന്ത്രണ്ട്, സി പി എം മുപ്പത്തിരണ്ട്, ആർ എസ് പി അഞ്ച് എന്നിങ്ങനെയും നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സി പി ഐ ഒൻപതും സി പി എം മുപ്പത്തിരണ്ടും നേടിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സി പി ഐ നാല്, സി പി എം മുപ്പത്തിമൂന്ന്, ആർ എസ് പി മൂന്ന് എന്നിങ്ങനെയായി. രണ്ടായിരത്തി നാലിൽ സി പി ഐ പത്ത്, സി പി എം നാൽപ്പത്തിമൂന്ന്, ആർ എസ് പി മൂന്ന്. രണ്ടായിരത്തി ഒൻപതിൽ സി പി ഐ നാല്, സി പി എം പതിനാറ്, ആർ എസ് പി മൂന്ന് എന്നിങ്ങനെയായിരുന്നു വിജയം. രണ്ടായിരത്തി പതിനാലിൽ സി പി ഐ ഒന്ന്, സി പി എം ഒൻപത്, ആർ എസ് പി ഒന്ന് എന്നിങ്ങനെയായി ചുരുങ്ങി. രണ്ടായിരത്തി പത്തൊൻപതിലെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ സി പി ഐ രണ്ട്, സി പി എം മൂന്ന്, ആർ എസ് പി ഒന്ന് എന്ന നിലയിലേക്ക് താഴ്ന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പുകളുടെ ചരിത്രം പരിശോധിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ രണ്ടായിരത്തി നാല് വരെയുള്ള ഏതാണ്ട് നാല് പതിറ്റാണ്ടാണ് ഇന്ത്യയിൽ ഇടതുപക്ഷത്തിന്റെ സുവർണ കാലഘട്ടമെന്ന് കാണാനാകും. ഓരോ തിരഞ്ഞെടുപ്പിലും സി പി ഐയും സി പി എമ്മും കൂടി ശരാശരി അൻപത് സീറ്റോളം നേടിയിരുന്നു. രണ്ടായിരത്തി നാലിലാണ് സി പി എം അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നത്. സി പി എം ഒറ്റയ്ക്ക് നാൽപ്പത്തിമൂന്ന് സീറ്റുകളാണ് നേടിയത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ തിരഞ്ഞെടുപ്പിൽ സി പി ഐ ഇരുപത്തിയൊൻപത് സീറ്റാണ് നേടിയിരുന്നത്. തിരഞ്ഞെടുപ്പിലെ ജനപിന്തുണ ഗണ്യമായി കുറഞ്ഞിട്ടുണ്ടെങ്കിലും രാജ്യത്തിനു മുന്നിൽ ഒരു അജണ്ട മുന്നോട്ട് വയ്ക്കാനുള്ള കഴിവ് പാർട്ടിക്ക് കൂടുതൽ ശക്തിപ്പെട്ടതായി C P M general secretary Sitaram Yechury അഭിപ്രായപ്പെട്ടു. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രകടനത്തിലെ കുത്തനെയുള്ള ഇടിവ് നല്ല ലക്ഷണമല്ല എന്ന് രാഷ്ട്രീയ നിരൂപകർ അഭിപ്രായപ്പെടുന്നു. ജ്യോതി ബസുവിനെ പ്രധാനമന്ത്രിയാക്കാനുള്ള അവസരം നിഷേധിച്ചത്, ആണവ കരാറിന്റെ പേരിൽ യു പി എ സർക്കാരിന് പിന്തുണ പിൻവലിച്ചതടക്കമുള്ള അബദ്ധവും നിരുത്തരവാദപരവുമായ തീരുമാനങ്ങളും ഇടതുപക്ഷത്തിന്റെ തകർച്ചയ്ക്ക് കാരണമായതായി ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ സെന്റർ ഫോർ പൊളിറ്റിക്കൽ സ്റ്റഡീസിൽ അധ്യാപകനായ അജയ് ഗുഡാവർത്തി ചൂണ്ടിക്കാട്ടുന്നു.